നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. മൗറീഷ്യസിൽ എല്ലാ വർഷവും സൈക്ലോൺ ഉണ്ടാവാറുണ്ടെന്ന് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ സൈക്ലോൺ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അന്ന് നമുക്ക് ക്ലാസ് തേർഡ് അടിച്ചതുകൊണ്ട് തന്നെ ഒരു ദിവസം leave കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഒരു 10-10:30 ആയപ്പോൾ ഞാൻ എഴുന്നേറ്റു കേട്ടോ. ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി രണ്ടുപേരും അവരാരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേറ്റപ്പോൾ ചെറുതായിട്ടൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു എഴുന്നേറ്റ സമയത്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് നല്ല കാറ്റും മഴയും ഉണ്ടായിരുന്നത്. അത് ഈ സൈക്ലോൺ നമ്മുടെ മൗറീഷ്യസ് കൂടെ പോയിട്ടുണ്ടായിരുന്നത് പൊലച്ചൊക്കെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സമയത്ത് അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പോരാത്ത നമുക്ക് വലിയ ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാധിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ റീയൂണിയൻ ഐലൻഡില്ല, അവിടെയായിരുന്നു കേട്ടോ. അവിടെ നല്ല കാര്യമായിട്ട് തന്നെ കുറേ നാശനഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എഴുന്നേറ്റപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്കൊന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് കുഴഞ്ഞു പോകുമോ എന്നുള്ളൊരു പേടികൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു നമുക്ക് യൂട്യൂബ് നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഉപ്പുമാവിനിപ്പോൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ തന്നെ എനിക്കത് വെറുതെ കഴിക്കുന്ന ഇഷ്ടമല്ല. ഒന്നെങ്കിൽ പപ്പടം ഉണ്ടാവണം, ഇല്ലെങ്കിൽ കറി. കറിയാണ് കൂടുതൽ എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാനൊരു മടിയൊക്കെയായിരുന്നു കേട്ടോ.
അങ്ങനെ സക്സസ്ഫുള്ളി നമ്മുടെ ഉപ്പുമാവ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കഴിച്ചിട്ട് പറയാം കേട്ടോ.
കഴിഞ്ഞ വർഷത്തെ സൈക്ലോണിനൊക്കെ സൈക്ലോൺ ക്ലാസ് സെക്കൻഡ് അടിക്കുമ്പോഴേ ഒടുക്കത്തെ കാറ്റായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ക്ലാസ് തേർഡ് അടിച്ചിട്ട് പോലും ഞങ്ങൾക്കൊരു സംശയമായിരുന്നു, സൈക്ലോൺ തന്നെയാണോ, ഇനി പറഞ്ഞവർക്കുള്ള മിസ്റ്റേക്ക് ആണോ എന്ന് വരെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പ്രത്യേകിച്ച് അങ്ങനെ ആ രാവിലെ ഒന്നും ചെറുതായിട്ടൊരു മഴ പെയ്തതല്ലാതെ പിന്നെയുള്ള സമയത്ത് അത്രയും ഒരു ചെറിയൊരു മൂടൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാറ്റങ്ങനെ ഉണ്ടായിരുന്നില്ല, അതേപോലെ വെയിലടിക്കുന്നുണ്ട്, മഴയുണ്ടായിരുന്നില്ല, ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് തന്നെ സംശയമായിരുന്നു സൈക്ലോൺ ആണോ എന്നുള്ളത്. ഇവിടെ ഉണ്ടായിരുന്നില്ല, അതേപോലെ നമ്മുടെ മോക്ക സൈഡിലേക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പുമാവൊക്കെ റെഡിയായി. ഞാൻ ഉപ്പുമാവൊക്കെ സെറ്റായി ആക്കി വന്നപ്പോഴേക്കും അവർ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉപ്പുമാവിന് ഞാൻ വിചാരിച്ചു പപ്പടം കാച്ചാന്ന് കേട്ടോ. പിന്നെ വേറെ കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് സൈക്ലോണാണ്, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് leave കിട്ടിയോണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും ഉപ്പുമാവിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പുമാവ് ഇതാണ്. ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം അതില്ലാണ്ട് വെറുതെ കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണേ.
ഇജ്ജ് ഇന്ന് ടീമു ആപ്പ് സെറ്റാക്ക്.
സത്യം പറ, ഉപ്പൊക്കെ പാകാ വെന്തോ?
ഉം, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ടേസ്റ്റ് ഉണ്ടെന്ന് വെറുതെ പറഞ്ഞതല്ല കേട്ടോ, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് ആ ഒരു വേവാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഒട്ടിയിട്ടുണ്ടായിരുന്നില്ല, കറക്റ്റ് വേവ്, ഭയങ്കര സോഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതാണ്, ഞാൻ എടുത്തെടുത്ത് പറയുന്നത്, കാരണം ഞാൻ ഇതാദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറേ ഡ്രസ്സ് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഈ സ്റ്റാൻഡ് പുറത്താണ് വെക്കാറുള്ളത്. കഴിഞ്ഞ വർഷത്തെ സൈക്ലോണിൻ്റെ കാറ്റ് എങ്ങനെയാണെന്ന് കണ്ടറിഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇനി അത് പാറി പോകണ്ടെന്നുള്ളതുകൊണ്ട് രാത്രി എടുത്ത് ഉള്ളിൽ വെച്ചതായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ കാണില്ലേ പുറത്ത് ആ ഒരു ചെറിയൊരു കാറ്റ് മാത്രമേ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് കൊണ്ടുവന്ന് മടക്കി വെച്ചു കേട്ടോ. ബാക്കിയും കൂടെ ആറിടാനുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് സ്റ്റാൻഡൊക്കെ ഫ്രീ ആക്കാമെന്ന് വിചാരിച്ച് കിട്ടിയ സമയത്ത് ഞാനിതൊക്കെ മടക്കി വെച്ചു കേട്ടോ. പ്രത്യേകിച്ചൊന്നും ഇന്നത്തെ ദിവസം ചെയ്യാനില്ല, കാരണം ഓൾറെഡി നമ്മൾ 2 ദിവസം മുന്നേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. ഇനിയിപ്പം എന്തായാലും സൈക്ലോണൊക്കെ കഴിയുമ്പം ഒന്നും കൂടെ ക്ലീൻ ചെയ്യാനുണ്ടാവും, കാരണം ഒരുവിധം വെള്ളമൊക്കെ അടിച്ച് കയറും നമ്മുടെ റൂമിലേക്ക്. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വിചാരിച്ചു നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന്. ഫ്രൈഡ് റൈസും ചിക്കൻ ഡ്രൈ ആക്കിയിട്ട് ഉണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ കുറച്ച് ഗ്രേവി പോലെ തന്നെ വെക്കുക, അതാകുമ്പോൾ നാളത്തേക്കും കൂടി ഓക്കെ ആവുമല്ലോ. കാരണം നമ്മൾ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ചിക്കൻ എടുക്കില്ലല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ കറി പോലെ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈഡ് റൈസിലേക്ക് നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് ആയിട്ട് ഇതൊക്കെ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മട്ടർ എടുത്തിട്ടുണ്ട്, അതേപോലെ നമ്മുടെ സ്വീറ്റ് കോൺ ആണ് കേട്ടോ. ഇത് രണ്ടും ഫ്രോസൺ ആണ്. നമുക്കിതിൻ്റെ ഫ്രഷും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രോസൺ ആണ് വാങ്ങി വെക്കാറുള്ളത്. ഞാൻ എപ്പോഴും മട്ടർ സ്റ്റോക്ക് വെക്കാറുണ്ട് കേട്ടോ. എന്ത് ഉണ്ടാക്കുകയാണെങ്കിലും ഞാനത് ഇടാറുണ്ട് കേട്ടോ. ഇനിയിപ്പം എന്തെങ്കിലും ഇഷ്ടുക്കറി പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിലിടും, പുലാവ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിലിടും, എന്തിലാണോ കിട്ടുക അതിലൊക്കെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റപ്പം തന്നെ ചിക്കനൊക്കെ സെറ്റാക്കി മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ എടുക്കുന്ന ഈ മുട്ടയില്ല, അത് ഫ്രൈഡ് റൈസിലേക്കാണ് കേട്ടോ. ഫ്രൈഡ് റൈസിൽ ഇങ്ങനെ ഇട്ടിട്ട് ചിക്കി ഇങ്ങനെ എടുക്കുമല്ലോ, ചിക്കി എടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്യലാണ് കേട്ടോ. പ്രോപ്പർ ഫ്രൈഡ് റൈസ് അല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചില ചില സംഭവങ്ങളൊക്കെ മാറ്റിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. കാരണം എല്ലാ ഫ്രൈഡ് റൈസും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് എരിവൊക്കെ ആയിട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി അടുക്കള മാത്രം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ മാത്രമാണ് എപ്പോഴും വൃത്തികേടാവുക. പിന്നെ നമ്മുടെ റൂമിൽ നിറയെ മുടിയായിരിക്കും, അടുക്കളയിൽ ഫുള്ള് പച്ചക്കറീൻ്റെയും അതിൻ്റെയൊക്കെ വേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മൾ ഈ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും എന്തെങ്കിലുമൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ മാത്രം ഒന്ന് ജസ്റ്റ് അടിച്ചു വാരും കേട്ടോ. പിന്നെ നമ്മുടെ റൂമും എന്നും അടിച്ചു വാരാറുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊന്നും എന്നും ക്ലീൻ ചെയ്തില്ലെങ്കിലും നമ്മുടെ കിച്ചണും നമ്മുടെ റൂമും അത് രണ്ടും എന്നും ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ.
അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിച്ച് വന്നു. കുളിച്ച് വന്നപ്പോൾ ഏകദേശം ഒരു 2, 2:30, 3 മണിയായിട്ടുണ്ടാവും. അപ്പോഴുള്ള കാഴ്ചയാണ് ഇത്. ഒടുക്കത്ത മഴയായിരുന്നു കേട്ടോ. ക്ലൈമറ്റൊക്കെ മാറി ഇങ്ങനെ മൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ മഴ കുറച്ച് നേരത്തേക്ക് പെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു 1 മണിക്കൂർ 2 മണിക്കൂറോളം നീണ്ടു നിന്നിട്ടുണ്ട്. പിന്നെ ആ മഴ പെയ്ത് കഴിഞ്ഞ് എനിക്കറിഞ്ഞൂടാ എവിടുന്നാ ഉറക്കം വരികയെന്നറിയില്ല. അത് ഈ ഒരു മൂടിങ്ങനെ വരുമ്പോഴത്തേനും അപ്പം ഭയങ്കരമായിട്ട് ഉറക്കം വരും കേട്ടോ.
ഇതാണ് ദിവ്യ ചേച്ചിയുടെ ബിരിയാണി, സോറി, ദിവ്യ ചേച്ചിയുടെ ആ ഫ്രൈഡ് റൈസ്.
ഫ്രൈഡ് റൈസ്. എല്ലാവരുടെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഒന്നിച്ചിരുന്ന് കുറേ നേരം കഥയൊക്കെ പറഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാറുള്ളത്. പലതും പറയും. ഇവിടെ തുടങ്ങി ഞങ്ങൾ അവസാനിക്കുക വേറെ ഏതെങ്കിലും വിഷയത്തിലായിരിക്കും. അങ്ങനെ കുറേ നേരം സംസാരിച്ചിരിക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഈ സൈക്ലോൺ എന്നുള്ള വാണിങ് കേൾക്കുമ്പോഴേ ഞങ്ങൾ ഒരുവിധം എല്ലാ സാധനവും വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. പച്ചക്കറി ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും. പിന്നെ ഒരുപാട് പാത്രത്തിൽ വെള്ളം നിറച്ച് വെക്കാറുണ്ട്, മെഴുകുതിരി വെക്കാറുണ്ട്. കാരണം ചിലപ്പം നമുക്ക് കറണ്ട് ഉണ്ടാവാതിരിക്കാം, ചിലപ്പോൾ വെള്ളം കിട്ടാതിരിക്കാം, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം സ്റ്റോക്കാക്കി വെക്കും കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം അതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ പുലർച്ചെ സമയത്ത് 1 മണി 2 മണിയൊക്കെ. അല്ലാതെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കാറ്റും വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല മൊബൈലിൽ, അതാണ് കേട്ടോ സൈക്ലോണിൻ്റെത്. നമുക്ക് അങ്ങനെ നോക്കിയാണ് ഞങ്ങൾ മനസ്സിലാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ മൗറീഷ്യസിൻ്റെ ആ ഒരു ഇത് കാണിക്കും, അതിൽ കൂടെ വരുന്നത് നമുക്കറിയാൻ പറ്റും. അങ്ങനെയാണ് ഞങ്ങൾ കാര്യമായിട്ട് ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കൽ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും ഉറങ്ങാൻ കിടന്നു കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞൊരു പ്രത്യേക സുഖമാണ് കേട്ടോ ഉറങ്ങാൻ തന്നെ. അങ്ങനെ ഞങ്ങൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ എന്തായാലും ഉറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റതിന് ശേഷം പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനിരുന്നു കേട്ടോ. ഞാനും ഏട്ടനും മിക്കപ്പോഴും ഗ്രീൻ ടീ ആണ് കുടിക്കാറുള്ളത്. അവൾ മാത്രമാണ് ചായ കുടിക്കുക കേട്ടോ. ചില സമയത്ത് അവൾ ചായ ഉണ്ടാക്കുമ്പോൾ ഞാനും കുടിക്കും കേട്ടോ. ആ ശീലം ഉണ്ടായില്ല, ഇപ്പം കുറച്ച് കൂടിയിട്ടുണ്ട് ചായ കുടിയൊക്കെ. പിന്നെ ഞങ്ങൾ TV ഒക്കെ കണ്ടിരുന്നുകൊണ്ടാണ് ചായ കുടിക്കുന്നുണ്ടായിരുന്നത്. ഏത് സിനിമയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്? ആ ദേവി സിനിമയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ദേവി 2 ആണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അതിൽ ക്യാപ്ഷനായിട്ട് ദേവി 2 കണ്ട്, അപ്പം ഞങ്ങൾ വിചാരിച്ചു അതായിരിക്കും എന്ന്. പക്ഷേ മൂവി കണ്ട് പകുതിയായപ്പോഴാണ് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായത് ദേവിയാന്നുള്ളത്. പിന്നെ അതങ്ങനെ കണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നൈറ്റ് ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. എല്ലാ പണി നേരത്തെ കഴിഞ്ഞതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഫുഡ് കഴിച്ചിട്ട് ബാക്കി സിനിമ കാണാം. ഞങ്ങൾ അന്ന് തന്നെ ഒരു 3 സിനിമയെങ്കിലും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ സോഫയിൽ ഇരുന്നിട്ട് TV-യും കണ്ടുകൊണ്ടാട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നാട്ടിൽ നിന്ന് മൗറീഷ്യസിലേക്ക് വന്നതിന് ശേഷം മഴയൊക്കെ പെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ. പോരാത്തതിന് അത് ആസ്വദിക്കാനുള്ളൊരു ടെൻഡൻസി വരാറുണ്ട്. കാരണം ഇവിടെ അങ്ങനെ എപ്പോഴൊന്നും മഴയൊന്നും പെയ്യാറില്ല. ഏപ്രിൽ മാസത്തിലൊക്കെ പെയ്തെങ്കിൽ പെയ്തു. പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ ഈ സമയമൊക്കെ ആയപ്പോൾ ഒരുപാട് സൈക്ലോണും നല്ല മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സൈക്ലോണാണ് ഇതുവരെ അടിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണെന്നറിയില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.